ഒരു കാര്യം ചോദിക്കാം സ്വാമി എഴുതുന്ന തരത്തിലുള്ള സിനിമകളുണ്ട് എപ്പോഴെങ്കിലും എനിക്ക് ആഗ്രഹമുണ്ട് അതിന് പുസ്തകങ്ങളുമായി നമ്മുടെ വിഷ്ണു വിജയം പറയുന്ന സിനിമ நோவல் மடிச்சு மாற்றா மனசாய் எத்திட்டு எங்கிலே இல்லாத அவசரம் எனக்கு சில மனசு பின்வாங்க அது சாப்பிட்டு പേരില്ല കഥാപാത്രത്തിന് പേരില്ലാത്തൊരു വടവാണ് അപ്പൊ അതിനകത്ത് ശ്രീനിയോട് ചോദിക്കുന്നുണ്ട് എന്താണ് അയാളുടെ പേര് അയാളുടെ പേര് എനിക്കറിയില്ല പേരില്ല എന്ന വടലി അത്രയും കാലം ഈ മമ്മൂട്ടിയുടെ കഥാപാത്രവുമായിട്ട് ഉണ്ടായിട്ട് പോലും പൊള്ളിക്കും അറിയില്ല പേരെന്താ പേര് ചെയ്തിരിക്കുന്നത് അത് വലിയ കൌശ്യവും ഭയങ്കര മിടുക്കു വേണോ സ്വാമിക്ക് സ്വാമി ആ കാര്യത്തിൽ ഒരു ആസാമിയാണ് പറയാറുള്ളത് അപ്പൊ ഇത് അത്തരത്തിലുള്ള സിനിമയാണോ എനിക്ക് എന്തെങ്കിലും അങ്ങനെ സൂചനകളൊന്നും തരാൻ പറ്റുമോ സ്വാമി ഞാൻ പറഞ്ഞല്ലേ ഇത് ഞാൻ ഇതിനകത്ത് ഞാൻ ഒന്നും അവകാശപ്പെടില്ല ഞാൻ പറഞ്ഞ എന്നോട് എനിക്ക് കിട്ടിയ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ താൻ ഇതിനു മുമ്പ് ചെയ്ത ചെയ്ത് ചേർണപ്പെട്ട ഒരു സിനിമയാണ് അവര് നമ്പർ ടു താൻ ഒരു കഥ എഴുതി തീരാതെ അതിനകത്ത് അഭിനയിക്കുന്നവരെ ചിന്തിക്കരുത് ഇതും സ്വാമിയുടെ ഒരു പിടിപ്പാണ് മുഴുവൻ റെസ്പോൺസിബിലിറ്റി മാമ്മക്കയുടെ പല്ലേ വെച്ച് കൊടുക്കാം നല്ല പരിപാടി എന്തോ അദ്ദേഹം അടുത്ത സുഹൃത്തുക്ക നിലയിൽ സ്വാമിയോട് ചില കാര്യങ്ങൾ പറയുന്നു സ്വാമി ഇപ്പൊ എന്താണ് ചെയ്യുന്നത് ഈ സിനിമയുടെ മുഴുവൻ ഉത്തരവാദിത്വവും പാവപ്പെട്ട മെഗങ്ങളെ അറിയുക എന്നതാണ് അപ്പോ അതും സ്വാമിയുടെ ഒരു മിടുക്കാണ് ഈ മിടുക്ക് എല്ലാം കൂടി ഗംഭീരമാകട്ടെ സിനിമ എന്ന് പറഞ്ഞു എനിക്ക് ആശംസിക്കാനെന്നും മറ്റെന്തെങ്കിലും ഉണ്ടോ കൂടുതൽ കിട്ടും ചെയ്യാനായിരുന്നു